എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് തക്കാളി കൊണ്ടുണ്ടാക്കുന്ന അച്ചാറിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ അച്ചാറിനായി നല്ല പഴുത്ത തക്കാളി തന്നെ വേണം. ഏകദേശം ഒരു 6ഓ 7ഓ എടുക്കാം. ചെറുതായി മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. പാൻ ചൂടായിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച് വെളുത്തുള്ളി ഇഞ്ചി ഇടാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇടാം. നല്ലെണ്ണയ്ക്ക് പകരം കടുകെണ്ണയും എടുക്കാം. ഇതിലേക്കൊരു പച്ചമുളക് കൂടി ഇടാം. വെളുത്തുള്ളി ചെറുതായി ചോക്കുമ്പോൾ തക്കാളി ഇടാം. തക്കാളി ഇടാം. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ആവശ്യത്തിന് ഉപ്പ് ഇടാം. മിക്സ് ചെയ്ത് നന്നായി വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് 10 മിനിറ്റോളം വേവിച്ചെടുക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ച് വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. വെള്ളമൊക്കെ വറ്റി തക്കാളി നന്നായി വെന്തുടയണം. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി വെള്ളം വറ്റിച്ചെടുക്കാം. ഇതേപോലെ 5 മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. വെള്ളം വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ തന്നെ വറ്റിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം.
ഹൈ ഫ്ലെയിമിലിട്ടാണ് വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് വെള്ളം വറ്റി കിട്ടുള്ളൂ. ഏകദേശം വെള്ളം വറ്റാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർക്കാം. ഓരോ ടീസ്പൂൺ വീതം കായപ്പൊടിയും ഉലുവ വറുത്ത് പൊടിച്ചതും 1.5 ടീസ്പൂൺ മുളക് പൊടി നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഇടാം. 1 ടീസ്പൂൺ ഇടുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. എണ്ണ തെളിഞ്ഞു വരുന്നവരെ വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. എണ്ണ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. 1-2 മിനിറ്റ് കൂടി നന്നായി വഴറ്റിയെടുക്കാം. എണ്ണയെല്ലാം തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക്, കറിവേപ്പില എല്ലാം ഇട്ട് താളിക്കാം. കടുക്, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടാണ് താളിച്ചിരിക്കുന്നത്. വളരെ ടേസ്റ്റിയായ തക്കാളി അച്ചാർ റെഡിയായിട്ടുണ്ട്. ചോറ്, ചപ്പാത്തി, പൂരി, വെള്ളപ്പം, ദോശ അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം.